പ്രിയപ്പെട്ട കൂട്ടുകാരെ, 471/2024 category number fire and rescue സർവീസസിനകത്ത് fireman exam നമ്മൾ നാളെ എഴുതാൻ പോവുകയാണ്. 1,05,844 അപേക്ഷകരാണുള്ളത്. ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഫയർഫോഴ്സിലെ, നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ എക്സാമിനോടൊപ്പം തന്നെ 477/2024 കാറ്റഗറി നമ്പറിൽ മലപ്പുറം ജില്ലയിലെ ഫയർ വുമണിൻ്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 66,015 അപേക്ഷകരാണ് അന്നുണ്ടായിരുന്നത്. അതിന് മുന്നേ തന്നെ ഏകദേശം ഒരു OBCക്ക് വേണ്ടിയിട്ടുള്ള ഒരു NCA നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കാറ്റഗറി നമ്പറിലുള്ള എക്സാമാണ് നമ്മൾ നാളെ എഴുതാൻ പോകുന്നത്. നമ്മൾ നാളെ 1:30 മണിക്കാണ് നമ്മുടെ എക്സാം ഹാളിലോട്ട് പ്രവേശിക്കേണ്ടത്. ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. നിങ്ങൾക്കറിയാം, 14 ജില്ലയിലുള്ള ഏറ്റവും പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളോട് മത്സരിക്കാൻ പോവുകയാണ്. അടുത്ത കാലങ്ങളിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സ് ആണെങ്കിലും എല്ലാം PSC അത്യാവശ്യത്തിലധികമുള്ള സ്റ്റാൻഡേർഡ് നിലനിർത്തുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യനാണ്. ഡിഗ്രി പ്രിലിംസിൻ്റെ രണ്ട് ഘട്ട പരീക്ഷ, രണ്ടാമത്തെ ഘട്ടം അത്യാവശ്യം എളുപ്പമായിരുന്നു. എന്നിരുന്നാലും PSC അത്യാവശ്യം സ്റ്റാൻഡേർഡ് നിലനിർത്തുന്നുണ്ട്. അപ്പോൾ 14 ദിവസത്തിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഹാൾ ടിക്കറ്റ് കിട്ടി. രജിസ്റ്റർ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, എസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1:30 മണിക്ക് നമ്മൾ ക്ലാസ്സിനകത്ത് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിനകത്ത് നിൽക്കുന്ന ടീച്ചർ നമ്മുടെ കയ്യിൽ OMR sheet തരികയാണ്. അതിനകത്ത് പ്രധാനമായിട്ട് 4 കോളങ്ങളുണ്ട്. രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ എഴുതുക, ഡേറ്റ് ഓഫ് എക്സാം തെറ്റാതെ എഴുതുക, name of the post for which examination is conducted എന്ന് പറയുന്നൊരു കോളമുണ്ട്. ഈ 4 കോളം തെറ്റാതെ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക. നമ്മുടെ OMR sheet നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രജിസ്റ്റർ നമ്പർ മുകളിൽ എഴുതുന്നു, തൊട്ട് താഴെ കിടക്കുന്ന ബബിൾസ് കറുപ്പിക്കാൻ നോക്കുമ്പോൾ ആദ്യം 0 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള 1 വരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക്, കാരണം ഞാനും PSC exam നടത്താൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്കാണ് ഈ അബദ്ധം പറ്റുന്നത്. 1 എന്ന് പറയുന്ന നമ്പർ ചെയ്തിട്ട് 0 കൊടുക്കും, ബബിൾസ് കറുപ്പിക്കും. അപ്പോൾ അങ്ങനെ അബദ്ധമൊന്നും പറ്റരുത്. രജിസ്റ്റർ നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ ഒരു കുത്തോ കോമയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് കയ്യിൽ നിന്ന് പോവും. പിന്നെ ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റിസൾട്ടിൻ്റെ കൂടെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. 2 മണിയാകുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വരും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് ഉള്ള എക്സാമാണ്, +2 ലെവലിലുള്ള ക്വാളിഫിക്കേഷനുള്ള എക്സാമാണ്. സ്പെഷ്യൽ ടോപ്പിക്സിന് 20 മാർക്കിന് ഫയർ ആൻഡ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നൊരു ടോപ്പിക്സ് തന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്സ് ആണത്. നമ്മളിപ്പോൾ CPOയുടെ എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും വളരെ സിമ്പിളായിട്ടുള്ള എക്സാമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ടെൻഷൻ അടിക്കരുത്. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതും. അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള മാത്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ടോപ്പിക്സ് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിരിക്കും. എന്തായാലും ഒരു 30% ക്വസ്റ്റ്യൻസും പുതിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും എല്ലാം. അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. 1.5 മണിക്കൂർ സമയം നിങ്ങളവിടെ ചിലവഴിക്കുന്ന 1.5 മണിക്കൂർ സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ആ 1.5 മണിക്കൂർ നിങ്ങൾ എന്ത് അവിടെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ടെൻഷനില്ലാത്ത രീതിയിൽ വളരെ കൂളായിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ അറിയാവുന്നത് മാത്രം ആദ്യം ബബിൾസൊക്കെ ഒന്ന് കറുപ്പിക്കുക, അറിഞ്ഞൂടാത്തത് ഒന്ന് ടിക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. രണ്ടാമത്തെ റൗണ്ടിൽ അറിഞ്ഞൂടാത്തത് നോക്കി തുടങ്ങുക. മൂന്നാമത്തെ റൗണ്ടിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റുന്നത്. നമ്മൾ മൈനസ് മാർക്ക് വരുത്താനുള്ള സാധ്യത അപ്പോഴാണ്. നമ്മൾ എണ്ണി നോക്കും. എണ്ണി നോക്കുന്ന സമയത്ത് അതിനകത്ത് കുറേ എഴുതിയിട്ടില്ല. അടുത്തിരിക്കുന്നുണ്ട് നോക്കുന്ന സമയത്ത് അവൻ 90-ന് കൂടുതലും ബബിൾസ് കറുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടെൻഷനായിട്ട് നമ്മൾ അത് അതേപോലെ കറക്കി അടിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾക്കറിയാവുന്നത് മാത്രം എഴുതുക. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കണ്ട് പേടിക്കരുത്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആ 1.5 മണിക്കൂർ സമയത്ത് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കരുത്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. അറിയാവുന്ന റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ചിലപ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷനിൽ തന്നിട്ടുണ്ടാകും. അത് പറ്റിക്കാനുള്ള രീതിയാണ്. 4 ഓപ്ഷൻസ് ഒന്ന് വായിച്ച് നോക്കുക. OMR sheet bubbles കറുപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വായിച്ച് നോക്കി ആൻസർ കണ്ടെത്തിയിട്ടുള്ള ആൻസർ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ സ്ഥാനത്താണ് OMR ഷീറ്റിൽ ബബിൾസ് കറുപ്പിക്കുന്നത് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം വളരെ കോൺഫിഡൻസോട് കൂടി വളരെ ശ്രദ്ധ ചെയ്തേണ്ട ഒരു 1.5 മണിക്കൂർ സമയമാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ ടെൻഷനൊന്നും അടിക്കേണ്ട. പിന്നെ അതുപോലെ തന്നെ 472/2024 കാറ്റഗറി നമ്പറിലുള്ള ഒരു എക്സാം, അതായത് ഫയർഫോഴ്സിലെ fireman driver cum pump operator എന്ന് പറയുന്നൊരു പോസ്റ്റ് നമ്മൾ എഴുതാൻ പോവുകയാണ്. അപ്പോൾ അതും നല്ലൊരു ആ ഡിപ്പാർട്ട്മെൻറ്റിലെ നല്ലൊരു പോസ്റ്റാണ്. അതിൽ 15-ാം തീയതി എക്സാം നടക്കുകയാണ്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് കൊണ്ട് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സ് കൊണ്ട് അപ്പോൾ നാളെ നടത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് അന്നും പഠിക്കാൻ പറ്റും, അന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ടെൻഷനില്ലാത്ത രീതിയിലുള്ള ഒരു എക്സാം ആയിരിക്കണം നിങ്ങൾ നാളെ എഴുതേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടും, കിട്ടണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, 2026 നിയമസഭാ ഇലക്ഷന് മുമ്പ് സർക്കാർ സർവീസിലൊന്ന് കയറി പറ്റുക. അപ്പോൾ വേറെ പേടിയോ ടെൻഷനൊന്നും വേണ്ട. അപേക്ഷയുടെ എണ്ണമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. കൺഫർമേഷൻ കൊടുക്കുന്നത് CPOയുടെയൊക്കെ കണ്ടതാണ്. കൺഫർമേഷൻ കൊടുക്കുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞ് വരികയാണ്. അതൊന്നും നിങ്ങൾ കണ്ട് വറി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ 14 ജില്ലയിലുള്ള ഏറ്റവും ടോപ്പസ്റ്റായിട്ട് നിൽക്കുന്ന പിള്ളേർ തമ്മിലുള്ളൊരു മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ ഒരു 1.5 മണിക്കൂർ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം എഴുതി തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്തുള്ള ഫയർഫോഴ്സ് അക്കാഡമിയിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best.